Hello, welcome back to my channel. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ പേരാണ് നീല കുറുക്കൻ. പണ്ട് പണ്ടൊരു കാട്ടിൽ ചമ്പു എന്ന പേരായ ഒരു കുറുക്കൻ അവിടെ പ്രവേശിച്ചതായി അവിടുത്തെ മറ്റു മൃഗങ്ങൾക്ക് വിവരം ലഭിക്കും. ചമ്പു കുറുക്കൻ തന്റെ പേര് കൊണ്ടും ജോലി കൊണ്ടും വളരെ പ്രസിദ്ധനായിരുന്നു. അവന്റെ മടിയും വിഷമമാണെന്ന് എല്ലാവർക്കും അറിയാമോ. ഒരു ദിവസം മൃഗങ്ങളെ സമീപിച്ച് ഓരോന്നും പറയുന്ന കുരങ്ങൻ എല്ലാവരുമായി പറയുന്നു, ഹായ് ഹായ് സൈതരെ, ഞാൻ എല്ലാവരോടും ഒരു പ്രധാന കാര്യം പറയാൻ ആലോചിക്കുന്നു. ഇത് ഭയങ്കര മോശമായ വാർത്തയാണ്. തൊട്ടടുത്ത ഗ്രാമത്തിൽ നിന്നും ഒരു കുറുക്കൻ ഇറങ്ങിയിട്ടുണ്ട്. ആ കുറുക്കൻ ഇപ്പൊ നമ്മളെ വനത്തിൽ പ്രവേശിച്ചിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര ദുഃഖിതരാണ്. എന്ന് പരസ്പരം നോക്കിയിട്ട് അവൻ പറഞ്ഞതിനെ അനുസരിക്കുന്നു. ഒരു രാത്രി വനത്തിന്റെ എല്ലാ മൃഗങ്ങളും ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ ചമ്പുവിന് വല്ലാതെ വിശപ്പ് തോന്നി. എല്ലാ മൃഗങ്ങളും ഗാഢനിദ്രയിലായിരുന്നു. ഇതാണ് പറ്റിയ സമയം എന്നെ പിടിക്കുവാൻ. ഈ സമയത്ത് വനത്തിലെ എല്ലാ മൃഗങ്ങളും ഗാഢനിദ്രയിലായിരിക്കും. ഈ സമയത്ത് ഭക്ഷണം കഴിച്ചാൽ നല്ല സമയമായിരിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് അവൻ ഉള്ളിന്റെ ഉള്ളിൽ ചിരിക്കും. സന്തോഷത്തോടെ അവൻ പുറത്തേ. പക്ഷെ അവനെ അറിയില്ലായിരുന്നു, അവനെ പോലെ തന്നെ ഈ അവസരം പ്രയോഗിച്ച ചില കാട്ടുനായ്ക്കളും അവിടെ ഉണ്ടെന്ന്. ചമ്പു അല്പം മുന്നോട്ട് നടന്നപ്പോൾ കാട്ടുനായ്ക്കൾ അവന്റെ പിന്നാലെ ചെന്ന് അവനെ കണ്ട് കുരയ്ക്കാൻ തുടങ്ങി. തന്റെ വിശപ്പ് മാറുമ്പോൾ തന്റെ ജീവൻ രക്ഷിക്കാനായി തൊട്ടടുത്ത ഗ്രാമത്തിൽ നിന്ന് ഓടിപ്പോയി അവിടെയുള്ള കുടിലിനടുത്ത് പോയി. അവിടെ ആ കുടിൽ അവന് ഡ്രം കാണുന്നു. അതിൽ നീല നിറത്തിലുള്ള നായ്ക്കയുണ്ട്. അവൻ നായ്ക്കളിൽ നിന്നും രക്ഷപ്പെടാൻ ഡ്രമ്മിൽ കയറി. എനിക്ക് ഒളിക്കാനായി ഏതായാലും സ്ഥലം കിട്ടിയല്ലോ. അവൻ നായ്ക്കൾ കുരയ്ക്കണ ശബ്ദം കേട്ടു. ഈ നായ്ക്കളെല്ലാം എന്റെ പിന്നാലെ കൂടിയിരിക്കുകയാണെന്ന് തോന്നുന്നു. അവരെ രക്ഷപ്പെട്ടു എനിക്ക് ഇവിടെ തന്നെ ഇരുന്നേ മതിയാകുന്നു. അപ്പോഴേക്കും നായ്ക്കൾ അവിടെ എത്തുന്നു. അവിടെയൊന്നും ആരെയും കാണാത്തതിനാൽ അവൻ തിരികെ വനത്തിലേക്ക് പുറത്തിറങ്ങുന്നു. ചമ്പു രാത്രി മുഴുവനും നായ്ക്കളെ പേടിച്ച് ആ ഡ്രമ്മിൽ തന്നെ കഴിയുന്നു. രാവിലെ എണീച്ച് അവിടെ വെച്ചിട്ടുള്ള കണ്ണാടി നോക്കുമ്പോൾ അവൻ ഞെട്ടിപ്പോയി. അവന്റെ ശരീരം മൊത്തം മുഴുവനും നീല നിറമാണ്. ഇതോടെ അവൻ സന്തോഷത്തോടെ ഒരു പദ്ധതി തയ്യാറാക്കി വനത്തിലേക്ക് പുറപ്പെടും. വനത്തിലെ നീല മൃഗങ്ങൾ വനത്തിലെ എല്ലാ മൃഗങ്ങളും ഭയപ്പെടുന്നു. നോക്കിയ ചങ്ങാതിമാർ, ഇതെന്തൊരു മൃഗമാണെന്ന്. കാഴ്ചക്ക് കുറുക്കനെ പോലെയാണെങ്കിൽ ഇവന്റെ നീലയാണ്. നോക്കിയേ, ഇതിന് എത്ര ഇതാണെന്ന്. ഈ ചമ്പു കാട് മുഴുവൻ വനത്ത് മുഴുവൻ ചുറ്റിക്കറങ്ങാൻ തോന്നുന്നു. എല്ലാ മൃഗങ്ങളും ഭയപ്പെടുത്താനും തുടങ്ങുന്നു. അതിന് എല്ലാ മൃഗങ്ങളും ദുഃഖിതരാവുന്നു. എല്ലാ ദുഃഖിതരെ കാരണം കൊണ്ട് രാജാവ് ഷേറ്റ്സിന്റെ അടുത്ത് പോയി ആ കുറുക്കനെ കുറിച്ചുള്ള മുഴുവനും കഥയും പറഞ്ഞു കേൾക്കുന്നു. രാജാവേ, നമ്മൾ കാട്ടിലൊരു കുറുക്കൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും ചന്തു അവിടെ എത്തിച്ചേർന്നു. സേട്സിൻ ആ നീല കുറുക്കനെ കണ്ടു. ആരാണ് നീ? ഈ ലോകത്തിൽ ഞാനാണ്. നിനക്ക് എന്താണ് വേണ്ടത്? നിങ്ങൾ എന്തിനാണ് എന്നെ പേടിക്കുന്നത്? നിങ്ങളെ ഭഗവാൻ നിങ്ങളെല്ലാം രക്ഷിക്കാനായി ഭൂമിയിലേക്ക് അയച്ചതാണ്. നിങ്ങളെ ഈ കാട്ടിന്റെ രാജാവാക്കിയിരിക്കുകയാണ്. സേഠ് സിംഗ് ഒരുപാട് അതിശയപ്പെട്ടു. ഭഗവാനെ കേട്ടപ്പോൾ അവന് ഒരുപാട് അതിശയം വന്നു. അവന്റെ കാര്യം ഉഷാറായി. അവന് കഴിക്കാൻ നല്ല ഭക്ഷണവും താമസിക്കാൻ നല്ല ഗുഹയും കൊടുത്തു. ഒരു ദിവസം ചങ്കു എല്ലാ മൃഗങ്ങളുടെയും ഉപ്പിലിരിക്കുമ്പോൾ അടുത്ത് കുറച്ച് അകലെ നിന്നും ചില കുറുക്കന്മാരെ ശബ്ദം കേൾക്കുന്നു. ചങ്കുവിന് കൊതി തോന്നുന്നു. ചമ്പു കുറുക്കന്മാരെ പോലെ ഓടിയിടാൻ തുടങ്ങി. അങ്ങനെ എല്ലാ മൃഗങ്ങളെയും മുമ്പിൽ വെച്ച് അവന്റെ തനി നിറം പുറത്തായി. ഇത് കണ്ടപ്പോൾ ഷേറ്റ്സിന് വല്ലാത്ത ദേഷ്യം വന്നു. അവൻ അള്ളിക്കൊണ്ട് പറഞ്ഞു, കുറുക്ക, നീ ആ ചമ്പു കുറുക്കനല്ലേ? നിന്റെ ചുട്ടിക്കിത്തല കാരണം വനത്തിലെ എല്ലാ മൃഗങ്ങളും കുറുക്കൻ മനുഷ്യനാണ്. ചമ്പു എല്ലാവരും നാണച്ചിച്ചു. ചമ്പു സേഠ്സിന്റെ കാലി പിടിച്ച് അപേക്ഷ, എനിക്ക് മാപ്പ് തന്നാലും ഇതെന്റെ മണ്ടത്തരമായി പോയി, മേലിൽ ഇങ്ങനെ ഉണ്ടാവില്ല, നീ എന്റെ മൃഗങ്ങളാണ് തെറ്റ് ചെയ്തത്, ഞാനാണ് നിന്റെ കാര്യം ചെയ്യാൻ. ഇത് കേട്ടത് വാപ്പാടെ എല്ലാ മൃഗങ്ങളും ചമ്പുവിനെ പുറത്തേക്ക് തള്ളുന്നു. അയ്യോ തള്ളലേ, ചത്തുപോയി, അയ്യോ തല്ലേ തല്ലല്ലേ, അയ്യോ തല്ലല്ലേ തല്ലല്ലേ. അങ്ങനെ എല്ലാ മൃഗങ്ങളും തല്ലി അവനെ ഓട്ടിച്ചു. അപ്പൊ കുട്ടികളെ, ഇതിൽ നിന്ന് നിങ്ങൾക്ക് പാഠം എന്താണ് മനസ്സിലായത്? നാം ആരെയും ചതിക്കരുത്. കാരണം എന്നെങ്കിലും ഒരു ദിവസം സത്യം പുറത്തു വരും. നിങ്ങൾക്ക് നമ്മളെ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.